ഈ കേക്കൊക്കെ ഉണ്ടാക്കാനേ ചിലർക്ക് ഭയങ്കര മടിയാ. വേറൊന്നുമല്ല, അവന് വേണം, ബീറ്റർ വേണം, മുട്ട വേണം. ഇതൊക്കെ ആലോചിച്ചാലേ ഉണ്ടാക്കാനേ തോന്നൂല. ഇന്ന് നമ്മളെ ഈ പറഞ്ഞ സംഗതികളൊന്നും ഇല്ലാണ്ട് നമ്മൾ ചെയ്തെടുക്കുന്നൊരു കേക്കാണ് കേട്ടോ. അതും ഉണ്ണിയപ്പച്ചട്ടിയിലാണ് ഇത് ചെയ്തെടുക്കുന്നത്. മാങ്ങയുടെ ഫ്ലേവറിൽ നമുക്ക് ഉണ്ണിയപ്പച്ചട്ടിയിലൊരു കേക്ക് ഉണ്ടാക്കിയാലോ? സാധാരണ ഒരു കേക്ക് ഉണ്ടാക്കുന്ന ഒരു ബുദ്ധിമുട്ടും ഇതിനില്ല കേട്ടോ. വേറൊന്നുമല്ല, അവന് വേണ്ട, ബീറ്റർ വേണ്ട, മുട്ടയും വേണ്ട. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക, ഇതുപോലെ ഒഴിച്ചങ്ങ് ചുട്ടെടുത്താൽ മതി. എങ്ങനെ ചെയ്യുന്നു നോക്കാം. ഇതിനു വേണ്ടിയിട്ടേ ഞാനിവിടെ ഇതുപോലത്തെ വലിയൊരു മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മളെ നാടൻ മാങ്ങ എടുക്കുന്നതിലേറെ ഇതുപോലുള്ള നീലമാങ്ങയൊക്കെ ടൈപ്പുള്ള മാങ്ങ എടുക്കുന്ന കേട്ടോ ഏറ്റവും നല്ലത്. അതിന്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം മിക്സി ജാറിലിട്ടിട്ട് ഒന്ന് നല്ല പോലെ പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു ബൗളിലേക്ക് ഒരു കാൽ കപ്പ് ഓയിൽ ചേർത്ത് കൊടുക്കാം. അര കപ്പ് പൊടിച്ച പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. അതിന് പകരം നിങ്ങൾക്ക് സാധാരണ നമ്മുടെ പാലെടുക്കുവാണെങ്കിൽ അതും മതി കേട്ടോ. അര കപ്പാണ് എടുത്തേക്കുന്നത്. തേങ്ങാപ്പാലെടുക്കുമ്പോൾ നല്ല കട്ടിയുള്ള പാലെടുക്കുക, വെള്ളമൊന്നും അധികം ചേർക്കാതെ കേട്ടോ. ഇനി നമ്മൾ നേരത്തെ അരച്ചെടുത്ത ആ ഒരു മാങ്ങയുടെ പൾപ്പുണ്ടല്ലോ, അതൊരു അര കപ്പ് ഉണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു ടീസ്പൂണ് ചെറുനാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടോ മൂന്നോ ഡ്രോപ്പ് കളർ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, യെല്ലോ കളറ്. നിർബന്ധമുള്ള കാര്യമല്ല, വീട്ടിൽ ഇത് ഇല്ലെങ്കിൽ ഒഴിവാക്കാവുന്ന ഒന്നാണ് കേട്ടോ. കുറച്ചുകൂടി നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് മൈദയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ബേക്കിംഗ് പൗഡർ ഒരു ടീസ്പൂണാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ബേക്കിംഗ് സോഡ കൂടെ വേണം, അതൊരു കാൽ ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഇതുപോലെ ഒരു അരിപ്പയിലൂടെ നല്ലപോലെ ഇടഞ്ഞിട്ട് ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുക. കട്ടയൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്ത് എടുക്കുന്നത്. മാത്രമല്ല അത് എല്ലാ ഭാഗത്തും കൂടെ ഒരുമിച്ച് വരാനും കൂടെ വേണ്ടിയിട്ട് കേട്ടോ. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മളിത് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് പൊടികളൊന്നും എവിടെയും കട്ട പിടിച്ചിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തണം കേട്ടോ. അപ്പൊ ദേ ഞാൻ നന്നായിട്ടിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. അപ്പൊ അതിനുവേണ്ടി താഴെ ഇതുപോലൊരു നോൺ സ്റ്റിക്കിന്റെ പാന് വെച്ച് കൊടുക്കുക കേട്ടോ. അതിലേക്ക് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതിന്റെ മുകളിലായിട്ട് ഉണ്ണിയപ്പത്തിന്റെ ചട്ടി ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഓരോ സ്പൂൺ വീതം അങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ പ്രത്യേകം പറയാണ്, നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഇരുമ്പിന്റെ ഉണ്ണിയപ്പത്തിന്റെ ചട്ടി ഉണ്ടാവും. അത് ഉള്ളവരാണെങ്കിൽ നമ്മൾ ചെറുതായിട്ട് ഒന്ന് നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഒന്ന് ഒന്നൊന്ന് തൂവി കൊടുക്കേണ്ടി വരും കേട്ടോ. അതില്ലെങ്കിൽ ചിലപ്പം അടി പിടിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ടാവും. അപ്പൊ അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ ഞാൻ ഇതിലേക്ക് എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടച്ചു കൊടുക്കുക. അടച്ചു കൊടുത്ത് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ലോ ടു മീഡിയം ഫ്ലെയിമിലാണ് കേട്ടോ വെക്കേണ്ടത്. അത് പ്രത്യേകം പറയാണ്, ലോ ടു മീഡിയം ഫ്ലെയിം തന്നെ ആക്കി വെക്കുക. ഹൈ ഫ്ലെയിമിലായാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഒന്ന് തുറന്നു നോക്കുക. ഇതുപോലെ സെറ്റ് ആയിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ എനിക്ക് തിരിച്ചിടാം കേട്ടോ. വേണമെങ്കിൽ എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, കാരണം ഇപ്പൊ തന്നെ ഇത് ആയിട്ടുണ്ട്. ഞാൻ ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ആ ഭാഗം ജസ്റ്റ് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ പറഞ്ഞു അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അത് മാത്രമല്ല, അത് കുറെ നേരം വെക്കുകയും ചെയ്തു കേട്ടോ.
രണ്ടോ മൂന്നോ സെക്കൻഡ് മാത്രമേ തിരിച്ചിട്ടിട്ടും അതുപോലെ വെക്കാൻ പാടുള്ളൂ. അപ്പൊ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. ഈ കേക്കിന് നല്ല ചൂടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് എനിക്ക് ശരിക്കും അങ്ങോട്ട് കാണിച്ചു തരാൻ പറ്റാത്തത്. ഞാൻ രണ്ടാമത് ഒഴിച്ച ആ ബാറ്റർ ഉണ്ടല്ലോ, അതിന്റെ കളർ കണ്ടല്ലോ, രണ്ട് ഭാഗവും നല്ല യെല്ലോ കളറിലാണ് കേട്ടോ നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പൊ നമ്മൾ തീ കൂടുന്നതിനനുസരിച്ചിട്ടാണ് ഇതിന്റെ കളറിൽ ഇങ്ങനെ വ്യത്യാസം വരുന്നത് കേട്ടോ. അപ്പൊ ദേ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ഇനി കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്നൊന്നും ആരും പറയണ്ട, ഇതങ്ങ് പോയി ഉണ്ടാക്കിയാൽ മതി കേട്ടോ. എല്ലാം കൂടെ മിക്സ് ചെയ്യണ പണി മാത്രമേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. ഈ ഒരു ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്നവർ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thanks for watching.